കൊട്ടിഘോഷിക്കപ്പെട്ട ലൈഫ് പദ്ധതിക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളം പറവൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ കഴിഞ്ഞ എട്ട് വർഷമായി മൂന്ന് ലക്ഷത്തോളം വീടുകൾ മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ പ്രചാരണം നടക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള വീടുകൾ, മത്സ്യത്തൊഴിലാളികൾക്കുള്ള വീടുകൾ, ഇതെല്ലാം ഈ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തിയോടുകൂടി സാധാരണഗതിയിൽ നടക്കുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് പോലും ഭവന നിർമ്മാണ ലൈഫ് പദ്ധതിയിൽ നടക്കുന്നില്ല. വലിയ ഗതികേടിലേക്കാണ് അത് പോകുന്നത്. കൊട്ടിഘോഷിക്കപ്പെട്ട ലൈഫ് പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയാതെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പത്തോ പതിനഞ്ചോ ശതമാനം മാത്രമാണ് സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് ലൈഫിന് വേണ്ടി ചെലവഴിച്ചത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ആനുപാതികമായിട്ടുള്ള ഭവന നിർമ്മാണങ്ങൾ നടക്കുന്നില്ല. മൊത്തം ജനറൽ കാറ്റഗറിയിലും നടക്കുന്നില്ല. ഏത് കാലത്തും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രത്യേകമായ പദ്ധതികൾ എല്ലാം നടത്തിയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ അഞ്ച് വ്യത്യസ്ത പദ്ധതികളിലായി നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം വീട് വച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ എട്ട് കൊല്ലമായിട്ട് ഈ പദ്ധതികളിലെല്ലാം കൂടി മൂന്ന് ലക്ഷത്തിലധികം മൂന്ന് ലക്ഷത്തോളം വീടുകൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്.